അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ നാസർമോനാണ്. ഇന്ന് ഞങ്ങളുള്ളത് വയനാട് എന്താ നമ്മളെ പഞ്ചായത്ത് കോട്ടത്തറ പഞ്ചായത്തിലുള്ളത്. നമ്മുടെ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട ഒരുപാട് കുടുംബങ്ങൾ ക്യാമ്പിലും മറ്റുള്ളതിലൊക്കെ വല്ലാത്ത ദുരന്തത്തിലാണ് സത്യം പറഞ്ഞത്. കാരണം സ്വന്തമായിട്ട് വീടും സ്ഥലവും സൗകര്യത്തോടെ ജീവിച്ചിരുന്ന അവർ ഒറ്റ രാത്രി കൊണ്ട് എല്ലാം ഇല്ലാതായതാണ്. അപ്പോൾ ഏറ്റവും ഇന്ന് സന്തോഷം എന്ന് പറയില്ലെങ്കിലും സന്തോഷിക്കുക. കാരണം ഇങ്ങനെ ദുരന്തം ഉണ്ടാകുമ്പോൾ അവിടെ ഓടിയെത്താനോ അവരെ സഹായിക്കാനുള്ള കുറേ മനസ്സുള്ള ആൾക്കാരുണ്ട്. ഇന്ന് നമ്മുടെ എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മൻ്റെ വക ഇരുപത് വീടിനുള്ള കുറ്റിയടിക്കൽ കർമ്മമാണ് ഇവിടെ നിർവഹിക്കുന്നത്. ആ മഹലിലുള്ള എല്ലാവിധ മനുഷ്യസ്നേഹികളും ഒരുമിച്ച് വന്ന് ഞങ്ങളെ നാട്ടിലുള്ള, അതായത് ഓരോ നാടല്ലെങ്കിലും കേരളം എന്ന് പറഞ്ഞാൽ നമ്മൾ നാടല്ല, വയനാട്ടിലുള്ള നമ്മുടെ കൂടപ്പറപ്പുകൾക്ക് എല്ലാ നഷ്ടപ്പെട്ടപ്പോൾ അവർക്ക് തണലൊരുക്കുക എന്നുള്ള വലിയൊരു നെയ്യത്തോടെയാണ് നമ്മുടെ എറണാകുളം മഹല്ല് ജില്ലാ കൂട്ടായ്മ എത്തിയിട്ടുള്ളത്. ഇവിടെ ബഹുമാനപ്പെട്ട കോട്ടത്തറ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുമാതിരി നമ്മുടെ മുസ്ലിം ലീഗിൻ്റെ ജില്ലാ സെക്രട്ടറി, അതുമാതിരി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ജില്ലാ പഞ്ചായത്ത്, പിന്നെ ഇവിടുത്തെ വാർഡ് മെമ്പർ, ഇവിടുത്തെ ഒരുപാട് നല്ല മനുഷ്യസ്നേഹികളുണ്ട്. എന്തായാലും ഇൻഷാ അല്ലാ ഇവരെ ആഗ്രഹം തന്നെ പെട്ടെന്ന് പണി പൂർത്തീകരിച്ച് ഈ വീടിൻ്റെ താക്കോൽദാനം ആ ക്യാമ്പുകളിലും ഹോസ്പിറ്റലിലൊക്കെ കഴിയുന്ന ആ കുടുംബങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് അവർക്ക് താമസ സൗകര്യം ചെയ്തു കൊടുക്കണമെന്നാണ്. അതിനെല്ലാം തയ്യാറായിട്ടാണ് എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മ ഇവിടെ എത്തിയിട്ടുള്ളത്. നിങ്ങളൊക്കെ ദുആ ചെയ്യണം ഞങ്ങളെ. അതുമാതിരി ഇത് സ്ഥലം ഞങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ളത് ബഹുമാനപ്പെട്ട ദുബായിലുള്ള ജബലലിൽ പൈൻറ്റിൻ്റെ ബിസിനസ്സുള്ള കരുനാഗപ്പള്ളി, കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിയായ അൻസാരിക്കാരന മനുഷ്യനെയാണ്. അവർക്കൊക്കെ നിങ്ങൾ ദുആ ചെയ്യണം. കാരണം പടച്ചോൻ കൊടുത്ത സമ്പത്ത് നമ്മളെ നാട്ടിൽ എല്ലാം നഷ്ടപ്പെട്ട് ദുരന്തത്തിൽപ്പെട്ട് വല്ലാതെ വേദനിച്ചു ഇനി എങ്ങോട്ട് എന്നുള്ള ഒരു വല്ലാത്ത വേദനയോടെ നിൽക്കുമ്പോൾ അവർക്ക് തണലൊരുക്കി കൊടുക്കുകയാണ് പടച്ചമ്പുരാൻ ഇവർക്ക് കൊടുത്ത സമ്പത്ത്. ഇവർക്കൊക്കെയാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്. എത്രയോ കോടികൾ കെട്ടിപ്പിടിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും സമ്പാദിച്ചു കൂട്ടാനും ഓടുന്ന കുറേ മനുഷ്യരുണ്ട്. അവസാനം ഒന്നുമില്ലാത്തൊരു യാത്രയിൽ പോകും. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ കുറ്റിയടിക്കൽ കർമ്മം കഴിഞ്ഞിട്ട് സംസാരിക്കാം അല്ലേ?
മാഷാ അല്ലാ, അവര് ഒരായത്ത് ഓതിയിട്ട് നമുക്ക് അടിച്ചൂടെ?
അത് കുറ്റിയടിക്കൽ കർമ്മ
അത് പറയാം.
അല്ല, അത് പറയട്ടെ.
ആ പറഞ്ഞു.
ഈ സ്ഥലം നമുക്ക് എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മയെ ഏൽപ്പിച്ചിരിക്കുന്ന വ്യക്തിയുടെയും അതേപോലെ തന്നെ അതിനുവേണ്ടി പരിശ്രമിച്ച ബഹുമാനപ്പെട്ട നാസർ മോനു സാഹിബിനെയും ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. ഒപ്പം തന്നെ ഈ കുറ്റിയടിക്കൽ കർമ്മം നിർവഹിക്കുന്നത് ജില്ലാ മഹല്ല് കൂട്ടായ്മയുടെ വർക്കിംഗ് ചെയർമാൻ ജനാബ് ഷെരീഫ് പുത്തമ്പുര അവർകളാണ് ആ കർമ്മം നിർവഹിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ആ കർമ്മത്തിലേക്ക് കടക്കുകയാണ് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി.
നമ്മളെ ലത്തീഫ് ഉസ്താദിനോട് നന്ദി കൂടി പറയേണ്ടതുണ്ട്. ലത്തീഫ് ഉസ്താദാണ് അൻസാരിഖാനെ നമുക്ക് കൂടെ ഒപ്പം നിർത്തി തന്നതും ഏത് സമയത്തും അൻസാരിഖാനെ വിളിച്ചിട്ടും അൻസാരിക്ക സ്ഥലം കാണിച്ചു തരാനും, കാരണം എല്ലാ വഴിക്കും നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്തിട്ടാണ്.
കഴിഞ്ഞ ലത്തീഫ് ഉസ്താദ്, ലത്തീഫ് ഉസ്താദ്.
അബു ഹാജി അബു ഹാജി അള്ളാഹ് മറക്കാൻ വയ്യ. അതെ,
അപ്പൊ
കർമ്മത്തിലേക്ക്.
ഒന്ന് ഒന്ന് ചൊല്ലി പറഞ്ഞോട്ടെ, ഒറ്റ എല്ലാവർക്കും ഒന്നിച്ച് ഒന്നിച്ച് പറയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫമാ ഊതീതും മിൻ ശൈഇൻ ഫമതാഉൽ ഹയാത്തിദ് ദുനിയാ വമാ ഇൻദല്ലാഹി ഖൈറുൻ വഅബ്ഖാ ലില്ലദീന ആമനൂ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഫലി ജൗസമിൻ മഅ ദൗസമിൻ വബറാസിമിൻ തഹസ്സൻതു بالاسم العظيم من الفلت وعطف قلوب العالمين بأسرهم علي وألبسنا قبولا بشلمهت وبارك لنا اللهم في جمع كسبنا وجل عقاد العسر يا يوح ارتخت بياح ويا يوح ويا خير باذخ ويا من لنا الأرزاق من جوده نمت. അടിച്ചോളി. بسم الله وبالله ومن الله وإلى الله وعلى الله توكلت على الله لا حول ولا قوة إلا بالله العلي العظيم. الله أكبر الله أكبر الله أكبر ولله الحمد. الفاتحة.
വേഡ് ചെയ്ത് കൊടുക്കാം.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك
ജില്ലാ പഞ്ചായത്ത്
ആ ബാനറും കവലൊക്കെ ഒന്ന് ഒരു എടുക്കണ്ടേ?
نعبد وإياك نستعين.
ബാനർ എടുക്കണ്ടേ?
ജനപ്രതിനിധികളൊന്ന് കുറ്റിയടിക്കൽ പഞ്ചായത്ത് മെമ്പർ,
പഞ്ചായത്ത് പ്രസിഡന്റ്,
പഞ്ചായത്ത് പ്രസിഡന്റ് ആദ്യമായിട്ട്, തുടർന്ന് ജില്ലാ panchayat standing committee chairman
പഞ്ചായത്ത് പ്രസിഡന്റ്
Junaid Kaippani,
Junaid Kaippani, തുടർന്ന് പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് അംഗം ആന്റണി ആന്റണി ഗ്രാമപഞ്ചായത്ത് അംഗം ആന്റണി,
ആന്റണി ചൂട് വാർഡ് മെമ്പർ. പിന്നെ
ബഹുമാനപ്പെട്ട ലത്തീഫ് ഉസ്താദ് അവർകൾ,
മനു വിളിക്കോ?
പ്രിയപ്പെട്ട മാനു സാഹിബ്, മാനു സാഹിബ് ഒന്ന് കുറ്റിയടിയിലൊന്ന് പങ്കെടുക്കണം.
മനു സാഹിബ് ഒന്ന് വാ. മനു സാഹിബ്
മുസ്ലിം ലീഗിന്റെ ജില്ല യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഹാരിസ്
ഹാരിസ് ഹാരിസ് പാർട്ടിയുടെ പേര് പറയണ്ട നമുക്ക്.
മനു സാഹിബ്,
ഇബ്രാഹിം സാഹിബ് ഇബ്രാഹിം സാഹിബ് ഇബ്രാഹിം മന്നം,
ആ ഇബ്രാഹിം.
ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ ഒരു കുറ്റി ഒരു കുറ്റി ഒന്ന് കുറ്റി കുറ്റി.
എന്തോ
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഓരോരുത്തരും സംസാരിച്ചോട്ടെ.
കുറ്റിയടിച്ചേ. ഇല്ല,
ഓനൊക്കെ ഒരു ഒരു മിനിറ്റ്, ഓനൊക്കെ പോലെ ഒരു മിനിറ്റ്
ഇബ്രാഹിം അന്നം അടിച്ചാ, ഇബ്രാഹിം അന്നം.
ആ സാരമില്ല.
മജീഖാൻ
ഒന്ന് കഴിഞ്ഞിട്ട്.
മജീഖാനും കൊടുത്തു.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മയെ സംബന്ധിച്ചിടത്തോളം സെക്കൻഡ് ഈ ദുരിതമുണ്ടായ സാഹചര്യത്തിൽ ഈ പ്രദേശത്തെ ജനങ്ങളെ സഹായിക്കേണ്ടതിന്റെ ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ട് വളരെ അടിയന്തരമായി ഒരു യോഗം പോലും വിളിച്ചു ചേർക്കാൻ കഴിയാത്ത രീതിയിൽ ഒരു ഓൺലൈൻ മീറ്റ് കൂടിയപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള അവർക്ക് ഗുണപ്പെടുന്ന ഒരു പദ്ധതി ആവിഷ്കരിക്കണമെന്ന് തീരുമാനിക്കുകയുണ്ടായി. ആ തീരുമാനവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇന്നത്തെ സെക്കൻഡ് സംസാരിക്കട്ടെ, ഇന്നത്തെ ഭൂമിയുടെ വില നമുക്കറിയാം.
സംസാരിക്കല്ലേ.
അതേപോലെ തന്നെ ഒരു കെട്ടിടം പണിയുന്നതിന് വേണ്ടിയുള്ള അതിന്റെ സാമ്പത്തികത്തെക്കുറിച്ചറിയാം. ഇരുപത് വീട് വെച്ചു കൊടുക്കുന്നതിന് ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കപ്പെടേണ്ട ഒരു സാഹചര്യത്തിൽ അതിനുവേണ്ടിയുള്ള വഴി അന്വേഷിച്ച സമയത്ത് നേരത്തെ നമ്മുടെ ജനറൽ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ മാനു സാഹിബ്.